ഈ മുന്നണിയിലെയും ഗവൺമെൻറ്റിലെയും തീരുമാനങ്ങൾ മുന്നണി നേതൃത്വവും ഗവൺമെൻറ് നേതൃത്വവും എടുക്കുന്നത് പൊതു ചർച്ചയിലൂടെയല്ല. അത്തരം ചർച്ചകൾ നടത്താനുള്ള വേദിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഘടകകക്ഷികളിൽ ഓരോരുത്തർക്കും ഓരോ കാര്യത്തിലും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാകും. അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാൽ ആ ചർച്ചകൾക്ക് മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാടല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും സ്വീകരിക്കേണ്ടതാണ്, സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് പ്രാപ്തിയും കഴിവുമുള്ള ഭരണ രാഷ്ട്രീയ നേതൃത്വമുള്ളൊരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതുകൊണ്ട് മുന്നണി കാര്യങ്ങൾ, നയപരമായ കാര്യങ്ങളും ഭരണപരമായ കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ കുറേ കൂടി ജാഗ്രത വേണമെന്നാണ് ഓർക്കുന്നത്. അത് മുന്നണി സ്വാഭാവികമായി ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചർച്ച ചെയ്ത് നല്ലൊരു തീരുമാനമെടുക്കും. മറ്റുള്ളവരൊന്നും പ്രതീക്ഷിക്കുന്ന പോലെയും നിങ്ങൾ വിവാദം ഉണ്ടാക്കുന്ന പോലെയും അതൊക്കെ അഭിപ്രായങ്ങളാണ്, അന്തിമ തീരുമാനമല്ല. അഭിപ്രായ പ്രകടനങ്ങൾ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് പാർട്ടികളിൽ നടക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ പണ്ടത്തെ പോലെയല്ല, മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും പറഞ്ഞതും മാധ്യമങ്ങളിൽ വരുമ്പോൾ അതൊന്നും പാർട്ടിയുടെ ആത്യന്തികമായ തീരുമാനം എന്താണെന്നുള്ളതാണ്. ആ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കുന്ന തീരുമാനമാണ് മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളെയും തീരുമാനം. അപ്പോൾ അത്തരം വേദികളാണ് പ്രയോജനപ്പെടുത്തേണ്ടത്.
പക്ഷെ അത്തരമൊരു ചർച്ച നടന്നില്ലല്ലോ.
അല്ല, നടന്നില്ല എന്നുള്ളത് നടക്കണം എന്നല്ലേ പറയുന്നത്. മുന്നണിയിൽ ചർച്ച നടത്തി
കുറച്ചുകൂടി ജാഗ്രത നടത്താറുണ്ടായിരുന്നു.
മിനിസ്റ്റർ, മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയായ CPI എതിർപ്പ് അറിയിച്ച ഒരു വിഷയത്തിൽ അവരെ അറിയിക്കാതെ ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല മിനിസ്റ്റർ.
അല്ലാതെ മുന്നണി ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ എന്താ ഒരു പ്രശ്നം വന്നാൽ ചർച്ച ചെയ്യുന്നതിനെന്താ?
പ്രശ്നം ഒപ്പിട്ട് കഴിഞ്ഞല്ലോ, ഒപ്പിട്ട് കഴിഞ്ഞല്ലോ.
അല്ല, സാധാരണ ഇത്തരമൊരു വിഷയം എന്തെങ്കിലും തീരുമാനം എടുക്കുന്നതിന് മുൻപ് മുന്നണിയിൽ ചർച്ച ചെയ്യാറുണ്ട്.
അല്ല, അത് മുന്നണി ചർച്ച ചെയ്ത് എന്ത് തീരുമാനം എടുക്കുമെന്ന് ഇപ്പം നിങ്ങൾ തീരുമാനിക്കണ്ട. മുന്നണി ചർച്ച ചെയ്താലും ഏത് അല്ല റദ്ദാക്കില്ല, ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്.
റദ്ദാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ് മിനിസ്റ്റർ.
വേണ്ട, റദ്ദാക്കണമെന്നോ റദ്ദാക്കരുതെന്നോ ഞാനിപ്പം പറയില്ല. കാരണം ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള വൈഭവം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ നേതൃത്വത്തിനുണ്ട്. ആ വൈഭവത്തോടുകൂടി നയപരമായ പാളിച്ചകളില്ലാതെയോ മറ്റു കാര്യങ്ങളോ ദോഷകരമല്ലാത്ത, കേരളത്തിലെ ജനങ്ങൾക്ക് ദോഷകരമല്ലാത്ത ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവും പ്രാപ്തിയും ഞങ്ങൾക്കുണ്ട്. അത് അങ്ങനെ എടുക്കും. മറ്റാരും ഒരു മനപ്പായസവും ഉണ്ണേണ്ടതില്ല.
അല്ല മിനിസ്റ്റർ, അതല്ല, ഈ ധാരണാപത്രം ഒപ്പിടുന്നതിന് മുൻപ് ഇത്തരത്തിലൊരു ചർച്ച ചെയ്യേണ്ടതായിരുന്നില്ലേ?
NCP ചർച്ച ചെയ്തിരുന്നോ? ഈ വിഷയം NCP ചർച്ച ചെയ്തിരുന്നോ?
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പത്രങ്ങളിലൂടെ പറഞ്ഞാൽ ഞാൻ പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? എൻ്റെ അഭിപ്രായം ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ എൻ്റെയോ NCPയുടെ അഭിപ്രായം മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
NCP ഈ വിഷയം ചർച്ച ചെയ്തിരുന്നോ?
അത് ക്യാബിനറ്റിൽ പറയേണ്ടി വരുമ്പോൾ ക്യാബിനറ്റിലെ പ്രതിനിധി എന്നുള്ള നിലക്ക് ഞാനും, മുന്നണിയിൽ പറയുമ്പോൾ മുന്നണിയിൽ പോകുന്ന പ്രതിനിധികളുടെ നിലക്ക് ഞങ്ങളും അവിടെ ഉന്നയിക്കും. എനിക്കാണെങ്കിൽ 10-40 വർഷമായി സ്ഥിരമായി മുന്നണിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അനുഭവമുള്ള ഒരാളാണ്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുക എന്ന നയമാണ് ഞങ്ങൾക്കുള്ളത്. ആ നയത്തിൽ തന്നെ ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയിട്ടില്ല.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി, NCPക്ക് PM ശ്രീയോട് യോജിപ്പുണ്ടോ ഇല്ലയോ?
അല്ല, അതിപ്പം ഞാൻ പറഞ്ഞാൽ പിന്നെ എൻ്റെ അഭിപ്രായം മാധ്യമങ്ങളിൽ വന്നില്ലേ, പരസ്യമായില്ല. ഞാൻ പരസ്യമായ ചർച്ചയ്ക്ക് ഇടമില്ല എന്നാണ് ഞാൻ പറയുന്നത്. പരസ്യമായ ചർച്ചകൾക്ക് ഉള്ള ആൾക്കാർ അല്ലാതെ അഭിപ്രായം ഞങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയും. അല്ല, അത് പറയേണ്ട സമയത്ത് പറയും. പാർട്ടിയിൽ പറഞ്ഞതിന് ശേഷം, പറയേണ്ട സ്ഥലത്ത് പറഞ്ഞതിന് ശേഷമേ പറയുള്ളൂ.
ഇന്നലെ എതിർപ്പ് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.
അതെ, അത് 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 അതേ ഞാൻ പറഞ്ഞ എല്ലാ കക്ഷികൾക്കും മുന്നണി മര്യാദകൾ പാലിക്കുക എന്നുള്ളൊരു കടമയുണ്ട്. ആ കടമയുണ്ട് എന്ന് പറയുന്ന ഞാൻ മുന്നണി മര്യാദകൾ ലംഘിക്കുന്നതിൽ അർത്ഥമില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ശരി.